ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഭവം ബീഫ് കായ തേങ്ങ അരച്ച് വെച്ചത് കണ്ട. നമുക്ക് ചോത്തിട്ട് ഇറച്ചികൾ കുറേ മേടിച്ചു കൊടുന്നു. നമുക്ക് 2-3 ദിവസത്തെ കറി വെപ്പ് കഴിഞ്ഞിട്ടുണ്ട് കണ്ട. ബീഫ് കായ തേങ്ങ അരച്ച് വെച്ചത് കേട്ടോ. നല്ല തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഒരു രസം തന്നെ ബീഫ് കറി. അതിൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ച് വെക്കുന്നത് നല്ല രസമായിരിക്കും. മസാലയും അധികം കൂട്ടണ്ട, പെരുംജീരകം മാത്രം കൂട്ടിയാൽ മതി, 2 ഏലക്കായും, അതും നല്ല രുചിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കക്കും കരളും ജോസഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പന് കക്കും കരളും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വയ്യാണ്ട് വയസ്സായിട്ട് വയ്യാണ്ടിരിക്കണം. അപ്പോൾ ആൾക്കത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കിട്ടാലോ. പിന്നെ നമ്മുടെ ചോറ്. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് ചപ്പാത്തിയാണ്. ചപ്പാത്തി എന്നുണ്ട്, ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ വെള്ളം കേട്ടോ, കുടിവെള്ളം നമ്മുടെ കിണറ്റിൽ നിന്ന് നേരിട്ട് പിടിച്ച കുടിവെള്ളം കേട്ടോ. ഹലോ, അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ചയിലത്തെ പോലെ എനിക്ക് 2 ദിവസത്തേക്കുള്ള കറി ഉണ്ടാവും. ബീഫും കൈ അങ്ങനെ വാരി വെച്ച് കഴിക്കില്ല, കുറച്ച് കുറച്ച് എല്ലാവരും എടുക്കും. അപ്പോൾ പച്ചക്കറി ഉപ്പേരി രാവിലെ എന്തായാലും വെച്ചാൽ, അല്ലെങ്കിൽ ധാന്യമാണെങ്കിൽ ധാന്യം വയ്ക്കും, അത് പരിപ്പ് പയർ കടല അങ്ങനെ വെച്ചാൽ നമുക്ക് പണി കഴിയും നമ്മൾ. അതുപോലെ കക്കും കരലുണ്ട്. അപ്പോൾ അവൻ വയസ്സായ ആൾ വയ്യാണ്ടിരിക്കണം. അപ്പോൾ ആൾക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ ജോസഫ് അത് വാങ്ങിച്ചു. പിന്നെ ചിക്കൻ മേടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അത് ഉപ്പും മുളകൊക്കെ തിരുമ്പി ഫ്രിഡ്ജിൽ കയറ്റി 4 ദിവസം കഴിയുമ്പോൾ വെക്കാറ്. പിന്നെ കയ്പ്പയ്ക്ക ഉപ്പേരിക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൊള്ളി കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരു കഷ്ണം കൊള്ളിയെ മേടിക്കുള്ളൂ ഞാൻ. അപ്പോൾ അതൊരു ദിവസം ഉപ്പേരി വയ്ക്കും. അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഉരുളക്കിഴങ്ങ് നേന്ത്രക്കായൊക്കെ ഇരിക്കുന്നത് അതൊക്കെ വെച്ച് ഓരോ ദിവസം അങ്ങനെ. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് 5 മിനിറ്റ് ഉറങ്ങുക. എല്ലാവരും എനിക്ക് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യണം കേട്ടോ. നമ്മുടെ ശരീരത്തിന് എപ്പോഴും ആരോഗ്യത്തിന് അത് സുഖമായിട്ട് നമുക്കത് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അധികം വാരി വലിച്ച് ഭക്ഷണം കഴിക്കേണ്ട, ഭക്ഷണങ്ങൾ നമുക്ക് വേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാരി വലിച്ച് കഴിക്കേണ്ട, മീഡിയത്തിൽ പോകണം. അതും വേണം നമ്മുടെ ഹെൽത്തി എപ്പോഴും നമ്മൾ നോക്കണം. ഓക്കെ, എല്ലാവർക്കും ബൈ. ഉപ്പുമുളകും തിരുമ്പി എൻ്റെ ചിക്കൻ. ഓക്കെ, പിന്നെ ദേ നാളെ രാവിലത്തെ ഉപ്പേരി കയ്പ്പയ്ക്ക. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഇനി ഞാൻ ഭക്ഷണം കഴിക്കിയിട്ട് കക്കൻ കരൾ, ബീഫ്, കാലത്ത് പയറ് കുറച്ച് പച്ചപ്പയർ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് കുറച്ച് എടുത്തു. പിന്നെ നോക്കി കുപ്പി വേണ്ട, നമ്മൾ ഇന്നലെ റിലയൻസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയതാട്ടാ 250 രൂപയ്ക്ക് 6 കുപ്പി ഇങ്ങനത്തെ കിട്ടിയിട്ടോ. കണ്ടോ, ഓഫറുണ്ട് അവിടെ. ഇതിൻ്റെ ഇത് കോർക്ക് ഇങ്ങനെയായിരുന്നു കണ്ടോ, കുടിക്കാൻ സൗകര്യമുണ്ടോ. ഓക്കെ, അപ്പം ഞാൻ ഭക്ഷണം ആക്കിയിട്ട് ഓക്കെ കേട്ടോ.